ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദിനടുത്ത് രാധിക പറയേണ്ട, അവൾ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, എനിക്ക് ഈ ഏജിയൻ ഗ്രൂപ്പിൻ്റെ ഒരു പത്ത് പൈസ പോലും വേണ്ട, നിനക്കറിയാലോ ഞാൻ പണത്തിന് സ്വത്തിനും വേണ്ടിയിട്ടൊന്നും അല്ലെന്ന് രാധികാമ്മ പറയാണ്. ആ സമയത്ത് ഗോവിന്ദ് പറയണ്ട, ഞാൻ അവളോട് ചോദിക്കാം, അവൾ അങ്ങനെ മോശമായിട്ട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പിന്നെ ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ്. ഈ കാര്യം ഗീതുവിനോട് ചോദിക്കുമ്പോൾ ഗീതു അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദ് പറയണ്ട, എത്രയും പെട്ടെന്ന് ഡൈവേഴ്സ് മേടിച്ചിട്ട് നീ നിന്റെ വഴിക്ക് പോകണമെന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, ഞാൻ ഒരിക്കലും പോകില്ല, ഇത് സത്യം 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 എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന്റെ തലയിൽ സത്യം ഇടാൻ പോകുമ്പോഴേക്കും ഗോവിന്ദ കട്ടിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴാണ്. പിന്നെ രാധികാമ്മനെ വരച്ച വരയിലേക്ക് ഗീതു നിർത്താണ്. വിജയലക്ഷ്മിയുടെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. രാധികാമ്മയുടെ പഴയ ചരിത്രം എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ കയറി പിടിക്കുകയാണ് ഗീതു. അതിനെക്കുറിച്ചൊക്കെ രാധികാമ്മയുടെ വീണ്ടും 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 കുറ്റപ്പെടുത്തുക കേട്ടോ. ഗോവിന്ദ് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ രാധികാമ്മയുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴേക്കും രാധികാമ്മയുടെ വായടഞ്ഞു പോവുകയാണ്. അതിനുശേഷം എന്തായാലും അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും രാധികാമ്മയും അതുപോലെ തന്നെ നമ്മുടെ വരുണും കൂടി പടിയിറങ്ങാൻ പോണ സീന് നമ്മൾ പ്രൊമോയിൽ കണ്ടിരുന്നു. കാത്തിരുന്ന് കാണാൻ ഈ ഭാഗങ്ങളൊക്കെ വരാനും വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.